ആ ആ ആ ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഹായ് പറ,
ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ ആദ്യക്കുട്ടൻ.
ഹായ് പറഞ്ഞ. ആ ഹായ് ഹായ് പറഞ്ഞേ. ആ അത് ഹായ് ആയിട്ട് കണക്കാക്കിക്കോണേ.
ആ അല്ല, ആദ്യക്കുട്ടൻ ഹായ് പറയല്ല, ഹായ് കാണിച്ചപ്പോ Hi, see you see you.
ഒന്ന് ഹായ് പറഞ്ഞേ.
ആളിപ്പോ പുറത്തു പോകാനുള്ള ഒരു ഇതിലാണ്. അപ്പൊ ശംഭുചേട്ടൻ പുതിയ ഹെയർ സ്റ്റൈൽ കാണിക്കാൻ വേണ്ടിയേ അല്ല ശംഭുചേട്ടൻ തിരുന്നത് കേട്ടോ.
ഞാൻ അല്ല കൊച്ചു നോക്കിയോണ്ടല്ല കേട്ടോ.
അല്ല അല്ല അല്ല, നല്ല അടിപൊളി ഹെയർ സ്റ്റൈലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം
ഇതുപോലുള്ള അടിപൊളി ഹെയർ സ്റ്റൈലിൽ സമീപിക്കുക ബാർബർ കുഞ്ഞാപ്പി.
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ബഹ്റൈനിലെ
ഞാൻ പറയാം, തൃശ്ശൂർ പൂരത്തിന് പോവാണ്.
നമ്മുടെ ബഹ്റൈനിലെ തൃശ്ശൂർ പൂരത്തിന് പോവാണ്. കഴിഞ്ഞ വർഷം നമ്മൾ പോകുമ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളപ്പം ഇന്ന് തൃശ്ശൂർ പൂരം കാണാൻ പോവാണ്. കുറച്ചു നേരം നിക്കത്തുള്ളൂ, നല്ല ആളും തിരക്കൊക്കെ ആയിരിക്കും.
പിന്നെ ഇവള് ഇപ്പം ഇതൊക്കെ കാണുമ്പം ഡാൻസും പാട്ടും ഒക്കെ തുടങ്ങും.
ഉം ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്.
അപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പം എന്താ പറയുന്നത്, ഇവള് പ്രായം ആ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ വൈപ്പർ ഇട്ട് കേട്ടോ. അപ്പൊ ഇവളെ മാനേജ് ചെയ്യുന്ന ഇച്ചിരി ടാസ്ക്കാണ് ആ തിരക്കിൻ്റെ ഇടയിൽ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയിട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്.
അയ്യോ പാവം. യെസ് ആദ്യക്കുട്ടാ, ഹലോ ഗായ്സ് എന്ന് പറഞ്ഞേ.
നമ്മുടെ നമ്മുടെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഒരു ഉമ്പ കൊടുത്തേ.
ഓ ഹലോ ഗായ്സ്, ഒരു ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ.
ഉമ്പ ഉമ്മ കൊടുക്ക് ആദ്യക്കൂട്ട
നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവരും ഉമ്മ കൊടുത്തേ.
നമ്മുടെ ആ കൊള്ളാം.
സബ്സ്ക്രൈബേഴ്സ്
പെട്ടെന്ന് പറയുമ്പോ വേറെ എന്തോ പോലെ തോന്നി.
ഒരു ഉമ്മ കൊടുത്തേ ആദ്യക്കുട്ടാ.
ഓ എന്താ ചെയ്യുക.
ഈ ചാർജറിന്റെ ബാക്കിലൊരു ചാർജ് ചെയ്യുന്നതിന്റെ ബാക്കിലൊരു ഇതുണ്ട്, ഇത് ആ സാധനം ഊരാനായിട്ട് കൊച്ച് ഒരു പ്രായമായപ്പോ തൊട്ട് ശ്രമിക്കുക.
ഇയാള് ഇൻട്രോ പറയുവാണോ ഇത്ര നേരം? പോ പോണ്ട, അവിടെ പരിപാടി കഴിയും, കൊച്ചിനെ പിടിക്ക്.
അപ്പം ഓക്കെ, അപ്പം നമ്മൾ കണ്ട പോയിട്ട് ഇനി പിന്നെ വിശേഷങ്ങളൊക്കെ കാണാം.
കണ്ടോ, ഞങ്ങൾ എപ്പോഴും വളരെ മിനിമം ഒരു ഇൻട്രോ ആയിരിക്കും പറയുന്നത്, ഒരു രണ്ട് മിനിറ്റ് നാല് മിനിറ്റ് ഉള്ളത്.
ടാറ്റ പറ, ടാറ്റ പറ, ഒരു ടാറ്റയെങ്കിലും പറയടേ ആദ്യക്കുട്ട.
ടാറ്റോട് ടാറ്റാടാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
എന്നാണ്ടാ അച്ഛനെ നോക്ക്.
ശംഭുചേട്ടൻ നാണ്ട എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാൻ പോവാണ്.
താക്ക് താക്ക് ഗ്ലാസ് താക്ക്.
ആദ്യക്കുട്ടിയും കൂടെ പോവാ. ഇതാണ് എ ടി എം. അപ്പൊ അവരവിടുന്ന് പൈസ എടുത്തോണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ബഹ്റിനിലെ ഏറ്റവും വലിയ മോസ്ക്, ഗ്രാൻഡ് മോസ്ക് ആണിത്. നമ്മൾ വേണ്ട, ആ അതെ, ലൈറ്റിംഗ് ഒക്കെയാണ്.
അടിപൊളി ലൈറ്റിംഗ് ഒക്കെയാണ്.
നമ്മൾ വേണ്ട പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പോവുകയാണ്.
അതെ അതെ. കുട്ടി സംഗീതം പഠിക്കുന്നുണ്ട്. സരിഗമ പാടിക്കാതെ കുട്ടാ. സരി പറ, ഗമ പാദ ആ സാരി ഏ ആ ആ ആ സാ.
കുട്ടി ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
കണ്ടോ കണ്ടോ, താള സുറു താളമൊക്കെ പിടിക്കുന്നുണ്ട്. സാ രി ഗ പാട് മ. എന്താ ശംചേട്ടൻ മുഖത്തൊരു എക്സ്പ്രഷൻ വ്യത്യാസം?
കൊള്ളാം, സൂപ്പറായിട്ട് ആസ്വദിച്ചതാ.
ആദ്യക്കൂട്ടം പാടിക്കേ. സ
ശരി
അയ്യോ ഓ
ഏമ്പക്കം വന്നേടി.
ഓ അതിനൊരു ഇത്രയും താളമല്ലേ.
അതാണ് അതാണ് അത് ബോൺ ടാലന്റ് അല്ലേ, അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
ആദ്യക്കുട്ടി പാടുന്നുണ്ടോ? സ രി ഗ ആ. അതേതാ? അതില്ലല്ലോ ഇതിനകത്ത്. ഒരു ഉമ്മ ഒരു അമ്മയ്ക്ക്. ആ ഇത് ആദ്യക്കുട്ടിയുടെ പുതിയ സാധനം. കള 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 കള. ഒരു ഉമ്മ കൊടുത്തേ.
ഈ തിരക്കുണ്ടോ? ഈ സൈഡിൽ അപ്പുറത്തെ ലൈനിലെ തിരക്കുണ്ടോ അങ്ങ് വരെ? അത് ബഹ്റിനിലെ കുറെ ആൾക്കാർ തറവാട്ടിൽ പോയി സാധനം മേടിക്കാൻ പോകുന്നതാണ്. അതായത് നമ്മുടെ ബി എ ആർ അല്ല, ബിവറേജസ്.
ബി എ ആർ ബിവറേജസ്.
അതായത് നമ്മൾ
അങ്ങ് വരെ ട്രാഫിക്കാണ് ഗൈസ്. അയ്യോ വണ്ടി നിർത്തിയിട്ടേക്കുന്നുണ്ടോ?
പെട്ടു ഗൈസ്, പെട്ടു.
ശരിക്കും പെട്ടു ഗൈസ്. ഫുള്ള് തിരക്കാണ് ഗൈസ്. എല്ലാവരും നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവം കഴിഞ്ഞ ആൾക്കാർ വരത്തില്ലേ, ആ ഒരു സംഭവം സെറ്റപ്പാണ്. ഫുള്ള് ഭയങ്കര തിരക്കാണ്. പാർക്കിംഗ് ഒക്കെ ഭയങ്കര ശോകമാണ്. പാർക്കിംഗ് അങ്ങൂന്നേ അല്ലെങ്കിൽ വണ്ടി ഇട്ടിട്ട് നടന്നൊക്കെ വരണം. ഇവിടെ ഐസ്ക്രീമൊക്കെ വിൽക്കുന്നു.
ഇതിനകത്താണോ?
ഈ പാർക്കിനകത്താണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അതായത് പാർക്കെന്ന് അറിയത്തുള്ളൂ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഫൈനലി നമുക്ക് പാർക്കിംഗ് കിട്ടി. അതേക്കൂട്ടി ബും ബും സൗണ്ട് ഉണ്ടാക്കുകയാണ്.
ഓ ഇതിട് ഇതിട് എന്റെ മുടി ഹെയർ സ്റ്റൈലിഷ് പൊട്ടിപ്പോയി.
ബാൻഡ് ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടിയതാണ്ട് ആദ്യക്കുട്ടിയും ശംഭുചേട്ടനും കൂടെ പോവാണ്. ശംഭുചേട്ടൻ്റെ ഹെയർ സ്റ്റൈലാണ്. ആദ്യക്കുട്ടിയുടെ ബന്നാ ശംഭുചേട്ടൻ ഇട്ടേക്കുന്നത്.
അവിടെ ചെന്നപ്പോൾ നമ്മൾ ക്രിക്കറ്റ് ടീമിലൊക്കെ കളിക്കുന്ന ഹരീഷേട്ടനെ കണ്ടായിരുന്നു. അപ്പോൾ ഹരീഷേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ട് കുറച്ച് നേരം നിന്നു. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ വിളിച്ചു പറഞ്ഞ് കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹരീഷേട്ടനൊക്കെ കമ്പനിയുടെ സ്റ്റാളാണ് ഇത്. ഇങ്ങനെ പല സ്റ്റാളുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഹരീഷേട്ടനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേണ്ട പൂരം നടക്കുന്നിടത്തോട്ട് പോയി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലായിട്ട് പത്ത് ഫൈബർ ആനകളെയാണ് അവർ സെറ്റ് ചെയ്തത്. ഒരു ഗൾഫ് രാജ്യത്ത് ഇതുപോലെ നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, നല്ല അടിപൊളി ഒരു സംഭവം. ഇതിനിടയ്ക്ക് ഏതോ ഒരു ചേട്ടൻ ആദ്യക്കുട്ടിക്ക് ഒരു ബലൂൺ കൊടുത്തു. ആദ്യക്കുട്ടി ആ ബലൂണും പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ആദ്യം കൊട്ട് കേട്ടപ്പോഴേ ആദ്യക്കുട്ടി നല്ല തുള്ളാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ താഴോട്ട് ഇറക്കി വിട്ടില്ല. പിന്നെ ഞാനും ആദ്യക്കുട്ടിയും കൂടെ നിൽക്കുന്ന കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ ശംഭുചേട്ടൻ എടുത്തു തന്നു. ഞാൻ ശംഭുചേട്ടൻ ആദ്യക്കുട്ടിയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന കുറേ ഫോട്ടോസും എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന സെൽഫി എടുത്തു. അല്ലാണ്ട് നമ്മൾ മൂന്നുപേരും മാത്രമാണല്ലോ പോയത്, അതുകൊണ്ട് വേറെ ഫോട്ടോ എടുക്കാനൊന്നും ആരുമില്ലായിരുന്നു.
എല്ലാവരും ശ്രദ്ധിക്കുക, കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും രണ്ട് രണ്ട് സൈഡിലുള്ള ആനകളെയും ശ്രദ്ധിക്കുക. തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ചടങ്ങാണ് കുടമാറ്റം. വ്യത്യസ്തമായിട്ടുള്ള കുടകൾ രണ്ട് വിഭാഗവും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറെ നേരമായി
അപ്പോൾ അവിടെ കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു കുടമാറ്റം നടക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട്.
നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മാറ്റം ആറായിക്കാവിന്റെയും തിരുവമ്പാടിയുടെയും മാറി മാറിയുള്ള രതീഷ് ചുടിക്കലുണ്ട്. രതീഷ് ചുടിക്കൽ തെയ്യം, ഒപ്പം നരസിംഹം.
മേളത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല, അതിമനോഹരമായിട്ടുള്ള മേളമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബഹ്റൈനിലുള്ള എല്ലാ മലയാളികളും ഒത്തുകൂടുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ ഈ തൃശ്ശൂർ പൂരം. ഏറ്റവും കൂടുതൽ മലയാളികൾ ഒത്തുചേരുന്നത് ഈ തൃശ്ശൂർ പൂരത്തിനാണ്.
പതുക്കെ പറഞ്ഞാ പോരെ, ഉറക്കം പറയണ്ടേ?
എല്ലാവരും തുള്ളുന്നത് കണ്ടിട്ട് ആദ്യക്കുട്ടിയും കൈയൊക്കെ പൊക്കി വെച്ചോണ്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
പൂരം അടിപൊളി, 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 അടിപൊളിയായിട്ടുണ്ടായിരുന്നു പൂരം. പൂരം അടിപൊളിയായെന്ന് പറയുന്ന എല്ലാവരും എല്ലാവരും അഭിപ്രായം എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു. എല്ലാവരും പറയുന്നു പൂരം അടിപൊളിയാണെന്ന് പറയുന്നു. എന്തായാലും വ്യത്യസ്തങ്ങളായ കുടകൾ മാറി മാറി ഇതാ ഇവിടെ പ്രദർശിപ്പിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഇരുന്നൂറ്റമ്പതിൽ പരം തൃശ്ശൂരിലെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് നിങ്ങളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിന്റെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ, അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ മത്സരമാണ്. കുട മാറ്റിക്കൊണ്ടിരിക്കുന്നു. കുറേ സമയമായി ഈ കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് അതവിടെ മാറ്റി തിരുവമ്പാടി മാറ്റി കഴിഞ്ഞു. പാറമേക്കാവ് മാറ്റി. ഈ കുടകൾ ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുടകളാണ്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല. എല്ലാവരും ശ്രദ്ധിക്കുക, കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ആവേശകരമായി. കാറിന്റെ കീ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സംസ്കാരയുടെ പവലിയനിൽ കൊടുത്തിട്ടുണ്ട്. കാറിന്റെ ഐസ്ക്രീം
ആദ്യക്കുട്ടിയെ കൊണ്ട് ശരിക്കും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു വലിയ നഷ്ടം തന്നെയായിരുന്നു. കാരണം ആദ്യക്കുട്ടി ശരിക്കും എൻജോയ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഡാൻസും തുള്ളലും എല്ലാം ആയിട്ട്. പൂരം നടക്കുന്ന സ്ഥലത്ത് ഒരുപാട് സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലത്തെ പോലെ വളയും മാലയൊക്കെ വിൽക്കുന്ന കടകളും കുട്ടികളുടെ ബലൂണും ടോയ്സും അതുപോലെ നമ്മുടെ പാനിപൂരിയും ഐസ്ക്രീമും എല്ലാം വിൽക്കുന്ന കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതാണ് ഈ രണ്ട് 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 സൈഡിലുള്ള ആളുകളും രണ്ട് മത്സരം മത്സരിച്ച് കുടകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പൂരം അതിൻ്റെ അവസാന ഘട്ടത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇനി ഡിജിറ്റൽ വെടിക്കെട്ടും കൂടെ ഉണ്ട്. അതോടുകൂടി പൂരം സമാപിക്കും. നമ്മൾ ആദ്യക്കുട്ടിക്ക് എന്തെങ്കിലും ടോയ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇതെനിക്ക് വാങ്ങിച്ചതാണ് ബബിൾസ്. ആദ്യക്കുട്ടിക്കാണെങ്കിൽ ഒരു ബലൂൺ വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാനവിടെ മോട്ടുമുയലിൻ്റെ ബലൂൺ കണ്ടായിരുന്നു. അപ്പം ഞാൻ ശംശനോട് പറഞ്ഞു മോട്ടുമുയലിൻ്റെ ബലൂൺ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഈ ബബിൾസും വാങ്ങിച്ചു തന്നു. ആ കുഞ്ഞിന് മോട്ടുമുയലിൻ്റെ ബലൂണും വാങ്ങിച്ചു കൊടുത്തു. ആദ്യക്കുട്ടി അവിടെ എൻ്റെ ബബിൾസിൻ്റെ സാധനവും പിടിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ ബബിൾസൊക്കെ ഇങ്ങനെ പറത്തിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രണ്ടുപേര് പോലീസ് വേഷമൊക്കെ കെട്ടിയിട്ട് അവിടെ പൂരത്തിൻ്റെ വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ശംഭുചേട്ടനും ആദ്യക്കുട്ടിയും കൂടെ നിന്ന് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ തൃശ്ശൂർ പൂരമൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുഡ് അടിക്കാൻ പോവാണ്. പെട്ടെന്ന് നമ്മുടെ പ്ലാൻ ഒന്ന് ചേഞ്ചായി. നമ്മളൊരു പടത്തിന് കയറുകയാണ് ഗുരുവായൂരമ്പലം നടയിൽ. അപ്പം ഫുഡ് കഴിച്ചിട്ട് പടം കാണാൻ പോവാണ്.
ഏ എങ്ങനെ ഉണ്ടായിരുന്നു തൃശ്ശൂർ പൂരം?
ഹലോ,
എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യക്കുട്ടി ശരിക്കും എൻജോയ് ചെയ്തു തൃശ്ശൂർ പൂരം. അടിപൊളി തുള്ളലൊക്കെ ആയിരുന്നു ആദ്യക്കുട്ടി.
പോയി ഇനി വല്ലതും ഫുഡ് ബേക്കു.
ഫുഡ് കഴിക്കട്ടെ. ഇപ്പൊ സമയം പതിനൊന്നര ആയിട്ടോ, പന്ത്രണ്ട് മണിക്കാണ് ഷോ. ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങണം. അവാസ് സ്റ്റാറിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് അൽഹംറ തിയേറ്റർ. അവിടെയാണ് നമ്മൾ പടം കാണാൻ കയറിയത്. അപ്പോൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പടം കാണാനായിട്ട് കയറി.
ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങള് എത്തിയിരിക്കുകയാണ്. പാച്ചുക്കുട്ടനും ഇവിടെ ഇപ്പൊ ഉണ്ട്.
ഹലോ ബോസ്, നമുക്ക് ഇറങ്ങാം. ഇപ്പൊ കേറാം, ഇപ്പൊ.
ആ ഇപ്പൊ കേറാം. ഇരിക്കുകയാണ്. അവരും കൂടെ കേറി.
കറക്റ്റ് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്ന സമയം. ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ട് സെക്കൻഡ് ഹാഫ് ആയപ്പോഴേക്കും ആദ്യക്കുട്ടി ഉറങ്ങിപ്പോയി.
ഒക്കെ കണ്ടിറങ്ങി. ആദ്യക്കുട്ടി ഇതാണ്ട് ഉണർന്നിട്ടുണ്ട്. ആ പടത്തിനെ പറ്റി ഒന്നും പറയാനില്ല.
എന്റെ മോനെ ചിരിച്ച് തല കുത്തി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ പടം.
അടിപൊളി പടം, അടിപൊളി രീ
പോയി കണ്ടു, തിയേറ്ററിൽ തന്നെ പോയി കണ്ടു, നഷ്ടം വരത്തില്ല.
അടിപൊളി രീതിയിൽ എടുത്തു വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി പടം, രക്ഷയില്ല. പൃഥ്വിരാജും ബേസിലും ഒക്കെ തകർത്തിട്ടുണ്ട്. അടിപൊളി പടമാണ്. പിന്നെ
നല്ല അഭിനയം കേട്ടോ. ചിരിച്ച് വലിയ ഓവറാക്കിയുള്ള കോമഡി ഒന്നുമല്ല, നല്ല കിടിലൻ. അതിനകത്ത് സപ്പോർട്ടിങ് ചെയ്ത എല്ലാം
സിനിമ തിയേറ്ററിൽ തന്നെ
ഒരുപാട് സിനിമയിൽ ഇതല്ല, അവരെല്ലാം നല്ല കിടി. സിജു ആയാലും ജ്യോതിഷായാലും അവരെല്ലാം സെറ്റാക്കി ചെയ്തിട്ടുണ്ട്.
നമ്മൾ അവിടെ തന്നെ പോയി തിയേറ്ററിൽ തന്നെ പോയി കാണണം അത്. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നല്ല അടിപൊളിയാണ്.
അപ്പം എല്ലാ സസ്പെൻസ് ഒന്നും പറയുന്നത്.
ഇരിക്കാനുണ്ട്, ആവശ്യത്തിന് ഇരിക്കാനുണ്ട്.
അപ്പം എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിപ്പം വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചായിരുന്നല്ലോ. ഫുഡ് കഴിക്കുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഞാനൊരു കുറച്ച് മന്തി റൈസ് കഴിച്ചു.
ഫുഡ് കഴിക്കാൻ ശരിക്കും പറഞ്ഞ പത്ത് പത്ത് മിനിറ്റ് പോലും കിട്ടിയില്ല.
കഴിച്ചില്ല, പാഴ്സൽ എടുത്തേതു, ബാക്കി പാഴ്സൽ എടുത്തേതു. ശംചേട്ടൻ പൊറോട്ട കഴിച്ചു. ആദ്യക്കുട്ടിക്ക് മാത്രം കുറച്ച് കൊടുത്തിട്ട് ഞങ്ങൾ എന്തായാലും പാഴ്സൽ എടുത്തു ബാക്കി. അപ്പോൾ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്.
ആദ്യക്കുട്ടി എഴുന്നേറ്റ്.
ആദ്യക്കുട്ടി ഒരു ഫസ്റ്റ് ഹാഫ് കണ്ടു, സെക്കൻഡ് ഹാഫ് ഉറങ്ങിപ്പോയി അല്ലേ? ആ ഇനി ഞങ്ങൾ വീണ്ടും ഉറങ്ങാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
Tata, bye bye. Okay, see you.
Tata, bye bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ചെയ്ത് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ടാറ്റ ഇവിടെ ആദ്യക്കുട്ടി, ടാറ്റ ഇവിടെ, ടാറ്റ ടാറ്റ.
ടാറ്റ പറ, ടാറ്റാ. അതുകൂടി ഉറക്കത്തില്ല.
ഓ, ഉറക്കമാ.
ഓക്കെ, ടാറ്റാ.